Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ പോകുന്നത് കാശ്മീരിലെ ഗുൽമർഗിലേക്കാണ് കേട്ടോ. ഗുൽമർഗ് എന്ന് പറയുമ്പം തന്നെ നമുക്ക് സ്നോ ആണല്ലോ അല്ലേ ഓർമ്മ വരിക. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് സ്നോഫാൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഗുൽമർഗിലെ വിശേഷങ്ങളാണ് കേട്ടോ ഉണ്ടാവുക.
Under the boughs where the shadows play, the wind hums songs at the break of day.
മഞ്ഞും വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ subscribe ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഗുൽമർഗിലേക്ക് നമ്മൾ ശ്രീനഗറിൽ നിന്നാണ് കേട്ടോ യാത്ര തുടങ്ങിയിട്ടുള്ളത്.
Whispering pines, secrets untold, carrying tales only the forest holds.
ശ്രീനഗറിൽ നിന്ന് ഗുൽമർഗിലേക്ക് പോകാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ ടെൻമർഗ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് ഷെയർ taxi പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷെയർ ടാക്സിയിൽ ടെൻമാർഗ് പോയി. പിന്നെ അവിടുന്ന് ആണ് പിന്നെ ഗുൽമർഗിലേക്ക് പോകേണ്ടത്. ടെൻമാർഗിലേക്ക് ഒരാൾക്ക് ശ്രീനഗറിൽ നിന്ന് rate വരുന്നത് 120 രൂപയാണ് കേട്ടോ.
Night spills the velvet dark,
പിന്നെ ടെൻമാർഗിൽ നിന്ന് ഗുൽമർഗിലേക്ക് പോകാൻ വേണ്ടി ഒരാൾക്ക് റേറ്റ് വരുന്നത് 100 രൂപ.
etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky.
ഗുൽമർഗിലേക്ക് പോകുന്ന ഈ റൂട്ടൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി.
Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon.
നമ്മളിങ്ങനെ ദൂരത്തു നിന്ന് തന്നെ മഞ്ഞിൻ്റെ ചെറിയ ചെറിയ മലകൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണോന്ന് അറിയാലോ കേട്ടോ.
Teach me the language of rustling leaves, stories that linger on the breath of the breeze. The dawn paints gold on the mountain's crown, while rivers whisper truths as they flow down. Their songs entwined with the trees that stand, knotted in time by nature's hand.
അങ്ങനെ നമ്മൾ ഗുൽമർഗിലെത്തിട്ടോ. ഗുൽമർഗിലെത്തിയ സമയത്ത് കണ്ണിന് അത്ഭുതമായിട്ടുള്ള ഒരു കാഴ്ച എന്ന് തന്നെ പറയാം. ഫുള്ള് വൈറ്റ് കളറിൽ full മഞ്ഞാണ് കേട്ടോ.
Each echoing step on the forest floor
നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദൂരെ കാണുന്ന ആ മലയൊക്കെ അല്ലേ, അതൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയാം. ഫോട്ടോയിൽ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഭയങ്കര ഭംഗിയാണ്.
opens a world through an ancient door.
ഭയങ്കര തണുപ്പുമായിരുന്നു കേട്ടോ.
The silence alive, yet brimming with sound. In the arms of solitude I am found. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
സ്നോയിലുള്ള കുറേ activities അവിടെ ഉണ്ട്. അതുപോലെ gondola ride നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മളവിടെ എത്തിയ സമയത്ത് ടിക്കറ്റ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അത് അവിടെ വന്നാൽ ഗുൽമർഗിൽ എന്തായാലും experience ചെയ്യേണ്ട സംഭവമാണെന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്.
കുറേ ടൈം മഞ്ഞിൽ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ സ്നോ മാനൊക്കെ ഉണ്ടാക്കി കുറേ നേരം അവിടെ കളിച്ചു കേട്ടോ. ഇത് ഗുൽമാർഗിലെ പ്രൈമറി ഹെൽത്ത് സെന്റർ ആണ്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ന്യൂഡിൽസൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു കേട്ടോ.